കറങ്ങൾ കൂപ്പി ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കി നമുക്ക് ഒരുമിച്ച് ഈശോയെ ആരാധിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം പരിശുദ്ധ പരമ ദിവ്യകാരുണ്യനാഥനായ ഈശോയ്ക്ക് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ അൻപത്തിയഞ്ചാം സങ്കീർത്തനം ഒന്ന് രണ്ട് തിരുവചനങ്ങൾ പറയുകയാണ് സങ്കീർത്തകം പറയാണ് ദൈവമേ ദൈവത്തോടപേക്ഷിക്കുകയാണ് സ്നേഹിതനാൽ വഞ്ചിക്കപ്പെട്ടതിന്റെ ഭാരം പേറിക്കൊണ്ടാണ് ചോദിക്കുന്നത് പറയുന്നതാണ് ദൈവമേ എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ എൻ്റെ യാചനകൾ നീ നിരസിക്കരുത് എൻ്റെ പ്രാർത്ഥന കേട്ട് എനിക്ക് ഉത്തരമറിലണമേ കഷ്ടതകൾ എന്നെ അടിമപ്പെടുത്തിയിരിക്കുന്നു കഷ്ടത എന്നെ അടിപ്പെടുത്തിയിരിക്കുന്നു എന്നാ പറയുന്നത് നീമം നീ എന്നെ കേൾക്കാൻ കേൾക്കാൻ പറയാം കേൾക്കാം എൻ്റെ പ്രാർത്ഥന കുറേ നാളെ ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങിയിട്ട് എത്രയോ നാളുകളായി ഞാൻ നിലവിളിക്കാൻ എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ എന്നാണ് പറയുന്നത് എന്നിട്ട് പറയാണ് എൻ്റെ യാചനകള് നീ നിരസിക്കുന്നതേ ഒത്തിരി യാചനകളുണ്ട് ഒത്തിരി യാചനകൾ നിന്റെ മുമ്പിൽ വയ്ക്കാണ് ഒത്തിരി കാര്യങ്ങളെ പ്രതി നിന്റെ മുമ്പിൽ ഞാൻ യാചിക്കുന്നുണ്ട് യാചനകൾ കൃതാവെ അങ്ങ് നിരസിക്കരുതേ നിരസിക്കരുതേ എന്ത് പറയണം എന്റെ പ്രാർത്ഥന നീ കേട്ടിട്ട് എനിക്ക് ഉത്തരവല്ലണമേ എന്ന് പറയുന്നു കാരണം എന്താ കഷ്ടതകൾ എന്നെ അടിപ്പെടുത്തിയിരിക്കുന്നു അതുകൊണ്ട് ഞാനിപ്പോൾ കടന്നുപോകുന്ന ഈ കഷ്ടതയുടെ നടുവിൽ ഈശോയെ നിന്നിലേക്ക് ഞാൻ ഉയർത്തുന്ന ഈ പ്രാർത്ഥനകൾ ഉണ്ടല്ലോ ഇത് കേട്ടിട്ട് നീ എനിക്ക് ഉത്തരം തരണം ഇതാണ് സങ്കീർത്തകൻ പ്രാർത്ഥിക്കുന്നത് ഇതാണ് സങ്കീർത്തകന്റെ പ്രാർത്ഥന വേറൊന്നുമില്ല എന്നതാ നീ എന്റെ പ്രാർത്ഥന കേൾക്കണമേ ൾ തുറന്ന് ഈശ്വരക്ക് നേരിട്ട് നമുക്ക് യാചിക്കാം നമുക്കും പ്രാർത്ഥിക്കാം കർത്താവേ ഞങ്ങളുടെ പ്രാർത്ഥനകളെ നീ കേൾക്കണമേ എന്ന് പ്രാർത്ഥിക്കാം ഒത്തിരി കഷ്ടത കരകവിഞ്ഞൊഴുകിക്കൊണ്ടിരിക്കുവല്ലേ ജീവിതത്തിൽ ഒത്തിരിയേറെ അസ്വസ്ഥതകള് എന്റെ ജീവിതത്തിൽ ആഞ്ഞടിച്ചുകൊണ്ടിരിക്കുവല്ലേ നിന്റെ നടുവില് നീ കർത്താവിനോട് പറ കർത്താവെ നീ ചെവി ചായച്ച് എനിക്ക് ഉത്തരം തരണമേ നീ എൻ്റെ പ്രശ്നങ്ങൾക്ക് ഉത്തരം തരൂന്നെനിക്കറിയ അത് കേൾക്കാനാണല്ലോ യേശുവേ ഞാൻ നിന്റെ മുമ്പിലായിരിക്കും നിന്നെ ഒന്ന് കേൾക്കാൻ അതുകൊണ്ടാണല്ലോ കർത്താവിനെ കേൾക്കാനും കർത്താവിനോട് നിന്റെ വേദനകൾ പറഞ്ഞിട്ട് നിന്റെ വേദനകൾ കർത്താവ് കേൾക്കും എന്നുള്ള വിശ്വാസത്തിലാണല്ലോ മോളെ മോനെ നീ ആരാധനയിലായിരിക്കും അതുകൊണ്ടല്ലേ കർത്താവെ ചെവി ചായ്ച്ച എന്നെ കേൾക്കണമേ എന്നെ കേൾക്കണമേ എൻ്റെ വേദന കേൾക്കണമേ സങ്കടങ്ങൾ കേൾക്കണമേ എന്റെ കണ്ണുനീര് കാണണമേ എന്നൊക്കെ നീ പറഞ്ഞുകൊണ്ടിരിക്കുന്ന നിശ്ചയമായിട്ട് ദൈവം നിന്നെ കേൾക്കും ദൈവം തന്റെ മക്കളെ കേൾക്കാതിരിക്കൂ എൺപത്തിയഞ്ചാം സങ്കീർത്തനം എട്ട് എൺപത്തി അഞ്ചിന്റെ എട്ട് അച്ഛനും പറയാണ് കർത്താവായ ദൈവം അരുളി ചെയ്യുന്നത് ഞാൻ കേൾക്കും എന്റെ ദൈവം അരുളി ചെയ്യുന്നത് ഞാൻ കേൾക്കും അവിടെന്ന് തന്റെ ജനത്തിന് സമാധാനമരുളും ഹൃദയം പൂർവ ഹൃദയപൂർവം തന്നിലേക്ക് തിരിയുന്ന തന്റെ വിശുദ്ധർക്ക് തന്നെ അപ്പോ തന്നിലേക്ക് തിരിയുന്ന തന്റെ വിശുദ്ധർക്ക് അവിടെ നിന്ന് സമാധാനമരളും കരംഗ്ലീശ്വരക്ക് ഉയർത്തിപ്പിടിച്ച് കണ്ടു തുറന്ന കർത്താവിനെ കണ്ടിട്ട് നിങ്ങൾക്ക് എങ്ങനെ പ്രാർത്ഥിക്കണം അങ്ങനെ പ്രാർത്ഥിക്കുക എങ്ങനെ വിളിക്കണം അങ്ങനെ വിളിക്കുക കരയാണെങ്കിൽ കരഞ്ഞ പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കാം അങ്ങനെ പ്രാർത്ഥിക്കാം നിങ്ങൾ നിങ്ങൾക്ക് എങ്ങനെ പ്രാർത്ഥിക്കണം നിങ്ങളുടെ വേദനകളൊക്കെ പറഞ്ഞു സങ്കടങ്ങളൊക്കെ പറഞ്ഞു നിങ്ങളുടെ ജീവിതത്തിൻ്റെ ദുഃഖഭാരങ്ങളൊക്കെ ഇറക്കി വെച്ചൊക്കെ പ്രാർത്ഥിക്കണോ പ്രാർത്ഥിക്കേ പ്രാർത്ഥിക്കേ മക്കളെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം ഈശ്വര് പറഞ്ഞ് പ്രാർത്ഥിക്കുക വരുമാന മാർഗങ്ങളൊക്കെ കൊടുത്ത് പ്രാർത്ഥിക്കുക നിന്റെ ദൈവം കേൾക്കുന്ന സമയമാണ് നിന്റെ വേദനകൾ യേശു കേൾക്കുന്ന സമയമാണ് നിന്റെ കണ്ണുനീര് നിന്റെ കർത്താവ് കാണുകയും കേൾക്കുകയും ചെയ്യുന്ന സമയമാണ് കാത് കർത്താവ് നിൽക്കുക നിന്റെ നിലവിളി കേൾക്കാൻ നിന്റെ വേദന കേൾക്കാൻ നിന്റെ സങ്കടങ്ങൾ കേൾക്കാൻ നിന്റെ പരാതി കേൾക്കാൻ നിന്റെ പരിഭവങ്ങൾ കേൾക്കാനൊക്കെ ഇതാ കർത്താവ് കാതു തുറന്ന് നിൽക്കുക കേൾക്കാനാകാത്ത വിധം മോനെ മോനെ കർത്താവിന്റെ കാതുകള് പോയിട്ടില്ല കരഞ്ഞോ െങ്കിലൊക്കെ നിന്റെ വേദന ഭാഷയില് ഏതാങ്ക്യത്തില് ഏത് ശൈലിയില് നീ പറഞ്ഞാലും കർത്താവിനെ കേൾക്കാൻ പറ്റും മനസ്സിലാക്കാൻ പറ്റും ഞങ്ങൾ ഈശ്വരനെ ഉയർത്തിപ്പിട്ടിച്ച് ഏതാനും നിമിഷം സ്തുതിച്ച് പ്രാർത്ഥിച്ചു

Ishe aradhna, Hallelujah, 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 Hallelujah. Ishe aradhna, Ishe aradhna, Ishe aradhna, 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 Aradhna. Hallelujah, Hallelujah, Hallelujah. Ishe yenge kya aradhna?

യേശുവേ അങ്ങയുടെ കാരുണ്യം എത്രയോ അനന്തമാണെന്ന് ഞങ്ങൾ ഏറ്റു പറയുന്നു നീ ഞങ്ങളോട് കാണിക്കുന്ന കാരുണ്യത്തിന് ഞങ്ങളിതാ നന്ദി പറയുന്നു യേശുവേ ആരാധന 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 മുട്ടുത്തി നിൽക്കാൻ സാധിക്കുന്ന എല്ലാ മക്കളെയും മുട്ടുമേലായിരിക്കുന്നു ദിവികാരൻ ഈശോ നിങ്ങളെ ആശീർവദിക്കാൻ പോകുന്ന സമയമാണ് നിങ്ങൾ മാത്രമല്ല കുടുംബം നിങ്ങളുടെ തലമുറകൾ നിങ്ങളുടെ തീരുമാനങ്ങൾ ആഗ്രഹങ്ങൾ വേദനകളെല്ലാം ഈശോ ആശീർവദിക്കുന്ന സമയമാണ് കാരണം ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് സ്തുതിച്ചു പ്രാർത്ഥിച്ചുകൊണ്ട് ദിവികാരുൺ ഈശോയുടെ ആശീർവാദം സ്വീകരിക്കുക say